ഒന്ന് തിരക്കാവോ? ഒന്ന് തിരക്കറിയത്തില്ല. ഒന്ന് തിരക്കിട്ടെ, എന്നാലും തിരക്കിയാൽ മതി കേട്ടോ.
ചേട്ടാ, മിനിസ്റ്റർ വരാൻ അദ്ദേഹം കണ്ടിട്ട് ബാക്കി.
എന്താണ്?
kanakalathaയുടെ വേർപാട് മലയാള സിനിമാ നാടക രംഗങ്ങൾക്ക് വലിയൊരു തീരാ നഷ്ടമാണ്. അമച്ചർ നാടകങ്ങളിലൂടെയാണ് അവർ അഭിനയ രംഗത്ത് കടന്നു വന്നത്. അതിനുശേഷം സീരിയൽ രംഗത്തൂടെ പിന്നീട് സിനിമയിലെത്തി. 350ഓളം സിനിമകളിൽ അവർ അഭിനയിച്ചു. ഓരോ സിനിമയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ അവരുടെ കഴിവ് പാടവം അഭിനയ രംഗത്ത് തെളിയിച്ച ഒരു മികച്ച കലാകാരിയായിരുന്നു. കുറച്ച് നാളായിട്ട് അവർക്ക് ആരോഗ്യപരമായ കുറേ പ്രശ്നങ്ങൾ അവരെ അലട്ടിയിരുന്നു. ഒരു ജീവിതം മുഴുവൻ കലയ്ക്കും സിനിമയ്ക്കും നാടകത്തിനും സമർപ്പിച്ച ഒരു മഹതി എന്ന നിലയിൽ അവരുടെ വേർപാട് സിനിമാ രംഗത്തിന്, നാടകരംഗത്തിന് തീരാ നഷ്ടമാണ്. സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി അനുശോചനം, ദുഃഖം ഞാൻ അറിയിക്കുകയാണ്.
അതെ അതെ.